കഥ ചട്ടമ്പിസ്സദ്യ. എഴുതിയത് ജി ആർ ഇന്ദുഗോപൻ. കോർപ്പറേഷന്റെ പുതിയ ഗേറ്റിനടുത്ത് നിന്ന് രഘു എന്തൊക്കെയോ ചിന്തിച്ചുറങ്ങുകയായിരുന്നു. ടപ്പേന്നാണ് ബിൽഡിംഗ് ഇൻസ്പെക്ടർ ആപ്പീസിൽ നിന്നിറങ്ങി പാഞ്ഞ് ജീപ്പിലേക്ക് കയറിയത്. ഇവന്മാർ ചടപടയെന്നാണ് അവതരിക്കുന്നത്. രഘു ഓടിച്ചെന്നപ്പോഴേക്ക് ജീപ്പ് വിട്ടു. പക്ഷേ വണ്ടി നിർത്താൻ പറയാനുള്ള സന്മനസ് അയാൾ കാണിച്ചു. അസ്വസ്ഥതയോടെ അയാൾ രഘുവിനോട് പറഞ്ഞു, നിങ്ങളെന്താ ഇത്? അത് ഒപ്പിടാൻ പറ്റുന്നൊരു സംഗതിയല്ലെന്ന് പറഞ്ഞില്ലേ? വയലേഷനാ. അല്ല, ഫൈൻ എന്തെങ്കിലും അടച്ചാൽ? മുനിസിപ്പൽ ചട്ടപ്രകാരം ഇടിച്ചു കളയണം. എന്തു പറയണമെന്നറിയാതെ രഘു പതറിപ്പോയി. അയാൾ വണ്ടിയെടുക്കാൻ ആംഗ്യം കാണിച്ചിട്ട് പറഞ്ഞു, ഇദ്ദേഹം ഒരു കാര്യം ചെയ്, ദോ അവിടെ ആ ഫയലും പിടിച്ചോണ്ട് നിൽക്കുന്ന ആളെ കണ്ടോ? രാജപ്പൻ എന്നാ പേര്, അങ്ങേരെ ഒന്ന് കാണ്. രാജപ്പൻ എന്ന് പറഞ്ഞ? മുറുക്കാൻ തുപ്പിയിട്ട് അയാൾ ചുണ്ടുകോട്ടി പറഞ്ഞു, ഓ, ഇദ്ദേഹത്തെ വന്ന് ഒന്ന് കാണാൻ പറഞ്ഞു ഇപ്പൊ പോയ. എന്താ കാര്യം? ചെറിയൊരു വയലേഷൻ ഉണ്ടായിരുന്നു. പേരെന്താ? രഘു രഘുരാജൻ. രാജപ്പൻ ഫയൽ തുറന്നിട്ട് പുച്ഛത്തോടെ ചിരിച്ചിട്ട് പറഞ്ഞു, ചെറുതൊന്നുമല്ല, വീട് കെട്ടുമ്പോൾ ബിൽഡിംഗ് ആക്ട് എന്നൊരു സാധനമുണ്ടെന്നറിയത്തില്ലായിരുന്നോ? ആരാ ആർക്കിടെക്റ്റ്? അങ്ങനെ ആരുമില്ലായിരുന്നു, ഞാൻ തന്നങ്ങ്. രാജപ്പൻ പുച്ഛത്തോടൊന്ന് ചിരിച്ചു. എന്തുവാ ഉദ്യോഗം? സെൻട്രൽ പി ഡബ്ല്യു ഡിയിലാ. അവിടെ യു ഡിയാ. അത് ശരി, എന്നിട്ടാണോ? രാജപ്പൻ മോണയ്ക്കടിയിൽ നിന്ന് മുറുക്കാൻ കഷ്ണങ്ങളൊക്കെ തുപ്പിക്കളഞ്ഞിട്ട് തുടർന്നു, സാറ് ബാ, ഒരു ചായ കുടിക്കാം. കോർപ്പറേഷൻ കോമ്പൗണ്ടിൽ തന്നുള്ള ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് നടന്നു. കൗൺസിലർമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കുമുള്ള മുറിയിലേക്ക് രാജപ്പൻ കയറി. രഘു അറച്ചു നിന്നു. വന്നേ. അല്ല, ഇത് നമ്മളൊന്നും റിട്ടയർ ആകുന്നില്ല സാറേ. ഡ തമ്പി, രണ്ടു ചായ. പഞ്ചാര ഇടുമോ? ആ. രാജപ്പൻ കുറച്ച് മുന്നോട്ട് നീങ്ങിയിരുത്തിട്ട് പറഞ്ഞു, പിരിയുമ്പോൾ സൂപ്രണ്ടായിരുന്നു ഇവിടെ തന്നെ. പിന്നെ സർക്കാർ പറയുമ്പോൾ നമുക്കൊക്കെ അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? കുറച്ച് വെള്ളമെടുത്ത് വായിലിട്ട് കുലുക്കി അത് വിഴുങ്ങിയിട്ട് അയാൾ തുടർന്നു, സാറിനിത് ശീലമില്ലാഞ്ഞിട്ടാ. അവിടെ കാര്യം സാധിക്കാനായിട്ട് വരുന്ന നല്ലൊരുത്തനെ വിളിച്ചിട്ടേ ആ കോർപ്പറേഷനിലെ രാജപ്പൻ സാറിനെ സെറ്റിൽ ചെയ്തിട്ട് വരാൻ പറയണം. സി പി ഡബ്ല്യു ഡിയിലെ ഒരു ഉദ്യോഗസ്ഥനാന്നേ ഇതേപോലെ വെയിലത്തിറങ്ങി നടക്കുവാന്നൊക്കെ പറഞ്ഞ. രാജപ്പൻ ഡയറി തുടർന്നിട്ട് തുടർന്നു, എന്തായാലും സാറിനെ ഒന്ന് പരിചയപ്പെട്ടത് നന്നായി.
ബിൽഡിംഗ് സെക്ഷനിലെ പല പല ഫയലിൻ്റെ പകർപ്പുകളിൽ നിന്ന് രഘുവിൻ്റേതെടുത്തു. വശത്ത് പെൻസിലിൽ കുറിച്ച അയാളുടെ ഫോൺ നമ്പർ സ്വന്തം ഡയറിയിലേക്ക് പകർത്തിക്കൊണ്ട് തുടർന്നു. നമ്മുടെ വലയത്തിൽപ്പെട്ട ചിലർക്ക് സാറിൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കും. കാശി കുറവൊന്നും വരുത്താനല്ല, ഒരു മയത്തിനാ. കാശിന്ന് പുല്ലല്ലേ സാറേ, സമയത്തിനല്ലയോ വില. അസ്വസ്ഥതയോടെ രഘു പറഞ്ഞു. ഞാൻ കൈക്കൂലി വാങ്ങിക്കത്തില്ല. അയാളൊന്ന് അറച്ചിട്ട് പറഞ്ഞു. അല്ലേൽ ആരാ ഇന്ന് കൈക്കൂലി വാങ്ങിക്കുന്നത്? കൈകൊണ്ട് വാങ്ങിച്ചാലല്ലേ കൈക്കൂലിയാകത്തുള്ളൂ. പിന്നിരുന്ന് പൊട്ടിച്ചിരിച്ചു. അതൊന്ന് അടങ്ങിയപ്പോൾ രഘു പറഞ്ഞു, അങ്ങനല്ല, ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. രാജപ്പൻ്റെ ചിരി വറ്റി. സാറിപ്പോ കയറിയിട്ട് എത്ര കൊല്ലമായി? പതിമൂന്ന് കൊല്ലം. ഇപ്പോഴെന്താ പരുവമായി? വയസ്സാണോ? നാൽപ്പത്തെട്ട്. രാജപ്പൻ ചിരിച്ചു. പിന്നെ അയാളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് നിരാശയോടെ പറഞ്ഞു, സാറേ, നമ്മക്കൊരു വിലയുണ്ട്, അതാ കസേരയിലിരിക്കുമ്പോഴേ കാണൂ. രഘു അത്ര ഇഷ്ടപ്പെടാതെ പറഞ്ഞു, എൻ്റെ കാര്യമൊന്ന് പറഞ്ഞെങ്കിൽ. ഫയലെടുത്ത് നീങ്ങിയിട്ട് രാജപ്പൻ ചൂണ്ടി. ദാണ്ടേ, അയാൾ കാണിച്ചു കൊടുത്തു. പെൻസിൽ കൊണ്ടൊരു മൂലയിൽ നാൽപ്പത് എന്ന് അക്കം എഴുതിയിരിക്കുന്നു. എന്താന്ന് മനസ്സിലാകാതെ രഘു അയാളുടെ മുഖത്തേക്ക് നോക്കി. രാജപ്പൻ പറഞ്ഞു, നാൽപ്പതിനായിരം. എന്തിനാ? രാജപ്പൻ ഒന്നും മിണ്ടിയില്ല. ഫയൽ അടച്ചിട്ട് സിബിട്ട് തുടർന്നു. സാറിപ്പോ മാഞ്ഞാലിക്കുളത്തെ ഹോട്ടൽ മുറി കാണും. ഇന്ന് സെറ്റിൽ ചെയ്താൽ നാളെ സാറിൻ്റെ വീടിന് നമ്പറാ. രഘുവിന് ദേഷ്യവും കരച്ചിലും ഒക്കെ കൂടി വന്നു. അയാൾ പറഞ്ഞു, ആ കാശുണ്ടായിരുന്നേ ഞാൻ എൻ്റെ വീടിൻ്റെ അടുക്കളയുടെ ഭാഗം കൂടി പൂശിയേനെ. രാജപ്പൻ മുണ്ട് മടക്കി കുത്തി എഴുന്നേറ്റു. പുറത്തേക്ക് നടക്കുന്നതിന് മുമ്പ് ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്ത് മേശപ്പുറത്തേക്കിട്ടു. ഏതോ ബിൽഡിംഗ് ഡിസൈനിങ് സ്ഥാപനത്തിൻ്റെ ലേബലിലാണ്. സാറിന് വേണമെങ്കിൽ വിളിച്ചാൽ മതി. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അയലത്തെ ചന്ദ്രൻ സാറിൻ്റെ ഭാര്യ മീൻ വാങ്ങിക്കാൻ പോകുന്നു. ആ, രഘു പോയില്ലേ? ലീവ് എടുത്തു ചേച്ചി. സാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഓ, കതക് ചാരിയിട്ടേ ഉള്ളൂ. ഓ, മടുത്തു സാറേ, രഘു ചന്ദ്രൻ സാറിനോട് പറഞ്ഞു. അങ്ങേരൊരു സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്നു കിടക്കുകയാണ്. കുഴഞ്ഞ ശബ്ദത്തിൽ സാറ് പറഞ്ഞു, നാൽപ്പതിനായിരം രൂപയുടെ പ്രശ്നമാണല്ലോ, ഞാൻ തരാം. ഒരു നേരം മുമ്പ് സ്വന്തം പുരയിൽ കയറി കിടക്കാൻ നോക്ക്. പ്രായമായി വരുന്ന ഒരു പെൺകൊച്ചുള്ളതാ. രഘു മിണ്ടാതെ തലകുനിച്ചിരുന്നിട്ട് പറഞ്ഞു, അതല്ല സാറേ. പിന്നെ? അല്ല, പറയാനാകാതെ രണ്ട് വിരലുകൾ ഞെരടി ഞെരടിയിരുന്നു. എന്താന്ന്? രഘു പൊട്ടിത്തെറിച്ചു. പിന്നെ എന്തിനാ സാറേ ഞാൻ എൻ്റെ ചെറുപ്പകാലം മൊത്തം പുരോഗമനം ഉണ്ടാക്കാൻ നടന്നത്? അയാൾ ഉപ്പൂറ്റി പൊക്കി കാണിച്ചു. തീ ചവിട്ടി നടന്നതിൻ്റെയാ ദിവ്യാത്ഭുത അനാവരണം. കനലാട്ടം തട്ടിപ്പാന്ന് പറഞ്ഞ് എത്ര അമ്പലത്തിൻ്റെ മുറ്റത്താ.
മകരവിളക്ക് തടയാൻ പൊന്നമലമേട്ടി ചെന്ന് കയറിയപ്പോൾ ഉടുപ്പ് മാറ്റിയതാ ലാത്തിയുടെ പാട് കാണാം. അവിടെ രോമം പോലും കിളിച്ചിട്ടില്ല. ജാതി നോക്കാതെ നിവർത്തിയില്ലാത്തൊരു പെൺകൊച്ചിനെ കെട്ടി. ഗതികേടുമെന്ന് തോന്നിയപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കൂടെ മത്സരിച്ച് നേരാം വഴിയിലൂടെ ഒരു ഉദ്യോഗം വാങ്ങിച്ചു. ആ ഞാനീ കേരളത്തിലൊരു കൊച്ചു കൂര വെക്കണേൽ കൈക്കൂലി കൊടുക്കണമെന്ന് പറഞ്ഞാ? മുഖത്ത് ഉള്ള വ്യവസ്ഥ വെച്ച് വശം കൂട്ടി ചന്ദ്രൻ സാറ് പുച്ഛത്തിൽ ചിരിച്ചു. പിന്നെ പറഞ്ഞു, നിനക്കപ്പോൾ കാശ് വേണോ അതോ? രഘു ചാരുകസേരയിൽ കിടക്കുകയായിരുന്നു. കുറേ നേരമായി. കുറേ നേരം കാത്തിരുന്നിട്ട് ഭാര്യ പറഞ്ഞു, പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്. രഘു ചാടിക്കടിക്കാൻ ചെന്നു. എനിക്കറിയാം നീ എന്താ പറയാൻ വരുന്നതെന്ന്. അവൾ മെല്ലെ എഴുന്നേറ്റ് അകത്തേക്ക് പോയി. വൈകിട്ടായപ്പോൾ ഭയങ്കര തലവേദന. എന്നിട്ടും അയാൾ അങ്ങനെ തന്നെ കിടന്നു. ഒരു ദിവസം കഴിഞ്ഞൊരു രാവിലെ പത്ത് മുപ്പത്. കോർപ്പറേഷനിലെ ബിൽഡിംഗ് സെഷൻ. ഒരാൾ ഒഴിഞ്ഞപ്പോൾ രഘു പെട്ടെന്ന് ഇൻസ്പെക്ടറുടെ മുന്നിലെ കസേരയിൽ കയറിയിരുന്നു. രഘു വളരെ പതുക്കെ പറഞ്ഞു, അത്രയും കാശ് ഇത്തിരി കൂടുതലാ, എന്തെങ്കിലും ഒരു നീക്കുപോക്ക്. എന്നിട്ട് മുഖം താഴ്ത്തിയിരുന്നു. അനക്കമില്ല. മെല്ലെ മുഖമുയർത്തി. ഒരു ഫയലെടുത്ത് പിന്തിരിഞ്ഞ് മുകളിലെ കോൺക്രീറ്റ് തട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഉദ്യോഗസ്ഥൻ രഘുവിൻ്റെതിനേക്കാൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, സാറ് വീട് മണ്ണും കട്ടയും കൊണ്ട് തന്നെയാണോ കെട്ടിയത്? ആ, തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ഫുൾ ലോഡ് മണ്ണിന് ഒരു ലക്ഷം കവിഞ്ഞു, അറിയാവല്ലോ. താമ്രപർണി എന്നൊരു ആറുണ്ട്, അവിടുന്ന് അവന്മാർ ചുമ്മാ കോരുന്നതാ. പാറശാല മുതൽ നിരന്ന് നിന്നാ പോലീസുകാർ കൈക്കൂലി വാങ്ങുന്നത്. പിന്നെ ഗുണ്ടകളും കളക്ട്രേറ്റിലെ വേതാളങ്ങളും എല്ലാം ചേർത്ത് തലയ്ക്കടിച്ചൊരു റേറ്റായത്. സാർ ആരോട് തർക്കിക്കും? ലോറി ഡ്രൈവറിൻ്റെ അടുത്തോ? ഒരു പത്ത് രൂപ കുറച്ച് തരാൻ അവനെക്കൊണ്ട് പറ്റത്തില്ലല്ലോ. രഘു ഒന്നും മിണ്ടിയില്ല. മെല്ലെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഏൽപ്പിച്ചേക്കാം, ആ സാവകാശം വേണം. അയാൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ ഇൻസ്പെക്ടർ വിളിച്ചു, സാറിൻ്റെ പേരെന്തെന്നാ പറഞ്ഞേ? രഘുരാജൻ. അച്ഛൻ്റെ പേര് സോമരാജൻ. അദ്ദേഹത്തിൻ്റെ അച്ഛൻ എന്താ? രഘു സംശയത്തോട് ചോദിച്ചു. ചോദിച്ചെന്നേ ഉള്ളൂ. കൃഷ്ണപിള്ള, രഘു പറഞ്ഞു. ഉം. അയാളൊന്ന് മൂളി. പിന്നെ മുന്നിലെ ഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞു, പോകുന്നതിന് മുമ്പ് ആ രാജപ്പൻ സാറിനെ ഒന്നുകൂടൊന്ന് കണ്ടിട്ട് പോയാൽ മതി. അയാൾ ആ താഴത്തെ വടക്കേ സ്റ്റെപ്പിനടുത്ത് അല്ലേൽ അതുപോലെ ഏതേലും ഒരു ഗുദാമി കാണും. അയാൾ ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് തന്നെ മറ്റൊരു ഫയൽ കെട്ടി മേശയ്ക്കടിയിലേക്ക് തള്ളി. കൃത്യമായിരുന്നു. രാജപ്പൻ വടക്കേ സ്റ്റെപ്പിനടുത്ത ഇരുണ്ട സ്ഥലത്തുണ്ടായിരുന്നു. രഘുവിനെ കണ്ടയുടൻ അയാളൊന്നാക്കി പറഞ്ഞു, സാധിച്ചെടുത്തല്ലോ.
പിന്നൊന്ന് ഇരുത്തി മൂളിയിട്ട് തുടർന്നു, ഇരുപത്തിയഞ്ച് വാങ്ങിച്ചാ മതിയെന്നാ സാറ് പറഞ്ഞത്. രഘു ഒന്നും മിണ്ടിയില്ല. രാജപ്പൻ കോർപ്പറേഷന്റെ ഇരുണ്ട പടിയിലേക്ക് മുറുക്കാൻ തുപ്പിക്കൊണ്ട് പറഞ്ഞു, പുള്ളിക്ക് ഇച്ചിരി മറ്റേ സ്പിരിറ്റ് കൂടുതലാ. കാശിന്റെ കാര്യത്തിൽ അതൊന്നും പാടില്ലാന്ന് ഞാൻ പറയാറുള്ളതാ. രഘുവിന് സ്വന്തം തൊലിയിൽ കൂടി അട്ടകൾ ഇഴയുന്നത് പോലെ തോന്നി. അയാൾ മെല്ലെ തിരിഞ്ഞു നടന്നു. പിറകെ നിന്ന് രാജപ്പൻ പറഞ്ഞു, രണ്ട് ദിവസത്തിനകം ഇങ്ങെത്തിക്കണം. മണി വാല്യൂ കുത്തനെയാ താഴോട്ട് പോകുന്നത്. ജാതിക്കോട്ടയിൽ കിട്ടിയ പതിനായിരം രൂപയ്ക്ക് ഇത്രയും ഭാരമുണ്ടെന്ന് രഘു വിചാരിച്ചില്ല. കോർപ്പറേഷന്റെ പടി ഇറങ്ങിയത് മുതൽ തുടങ്ങിയ തലവേദനയാ. കണ്ണടയ്ക്കുമ്പോൾ ചെറുപ്പത്തിൽ നിന്നുള്ള പല പല സീനുകൾ മനസ്സിലേക്ക് കൊടിയും പിടിച്ചു വരുന്നു. അയാൾ ചാരുകസേരയിൽ നിന്ന് എഴുന്നേറ്റു. ലുങ്കി മടക്കിക്കുത്തി നേരെ ചന്ദ്രയണ്ണന്റെ വീട്ടിലേക്ക് കയറി ചെന്നു. അണ്ണാ, ആ കാശിങ്ങു താ, നാൽപ്പത് വേണ്ട, ഇരുപത്തഞ്ച് മതി. അണ്ണൻ ചോദിച്ചു, അയാൾ കുറച്ച് തന്നോ? ആ. എങ്ങനെ ഒപ്പിച്ചു? രഘുവിന് കലി കയറി വന്നു. വേറെങ്ങോട്ടോ നോക്കി അയാൾ കടിച്ചിറക്കി. പാൻറ് മാറിക്കൊണ്ടിരുന്നപ്പോൾ ഭാര്യ ചോദിച്ചു, പിന്നെ ദാ ഇതെങ്ങോട്ട് പോകുന്നു? രഘു മെല്ലെ പറഞ്ഞു, നമ്പർ തരാമെന്ന് പറഞ്ഞു, ഇന്ന് തന്നെ അങ്ങ് വാങ്ങിച്ചേക്കാം. അവളുടെ കറുത്തു തുടുത്ത മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞു. ആണോ? അവൾ വലിയ അത്ഭുതം പോലെ താടിക്ക് കൈകൊടുത്തു. എന്നാ പിന്നെ പുതിയൊരു ഉടുപ്പെടുത്തിട്ടേ. പഴയത് മണത്തിട്ട് അവൾ പറഞ്ഞു, എന്തൊരു വിയർപ്പ് നാറ്റം. മുടി കോതിക്കൊണ്ട് അവൾ മെല്ലെ പറഞ്ഞു, ദേഷ്യപ്പെടരുത്. അവളൊന്ന് ശങ്കിച്ച് അയാളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ മെല്ലെ പറഞ്ഞു, നമുക്കൊരു പാലുകാച്ചൽ നടത്തണ്ടേ? അയാൾ പൊട്ടിത്തെറിച്ചു, പാലും വേണ്ട മോരും വേണ്ട, കൂടും കുടുക്കയും എടുത്ത് ചെന്നങ്ങ് കയറിയേച്ചാ മതി. തിരിച്ചിറങ്ങിയപ്പോൾ അവൾ വന്ന് കയ്യിൽ പിടിച്ചു. എന്തോ പറഞ്ഞാലും എനിക്ക് എൻ്റെ ബന്ധുക്കൾക്ക് ഒരു ഇലക്കീറ് ചോറ് കൊടുക്കണം. നിങ്ങൾക്ക് കുറച്ചിലാണെങ്കിൽ നിൽക്കണ്ട, എന്തേലും പറഞ്ഞങ്ങ് പോയാ മതി. അയാൾ എന്തോ ദേഷിച്ചു പറയാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴവൾ ഇടയിൽ കയറി പറഞ്ഞു, ചാളെ കിടക്കുന്ന ഗതിയില്ലാത്തവർക്കൊരു കഞ്ഞി വീഴ്ത്ത് നടത്തിയെന്നങ്ങ് കരുതിയാ മതി. പിന്നെ അയാളൊന്നും പറഞ്ഞില്ല. അവൾ പിറകേന്ന് പറഞ്ഞു, വരുന്ന വെള്ളി പത്താമുദയമാ, അതിനു മുമ്പ് നടക്കണേന്ന് ഞാൻ എത്ര പ്രാർത്ഥിച്ചെന്നറിയാമോ? പണം കൈമാറിയപ്പോൾ രഘുവിൻ്റെ കൈ വിറച്ചു. രാജപ്പൻ്റെ മുഖത്ത് നോക്കിയില്ല. തിരിഞ്ഞൊരു നടത്തം. കാലിനോട് നിർത്താൻ പറഞ്ഞിട്ട് കേട്ടില്ല. നടത്തം തന്നെ നടത്തം. സിറ്റി മൊത്തം അലഞ്ഞു. രാത്രിയായപ്പോൾ ഒരു ഫോൺ വന്നു. കിതച്ചുകൊണ്ട് ഫോണെടുത്തു. അപ്പുറത്ത് രാജപ്പൻ. സാറേ, കയ്യിൽ കാശെങ്കി വായിലേ ദോശ. സംഗതി സുമാറാക്കിയിട്ടുണ്ട്. നാളെ ആപ്പീസിൽ വന്ന് നമ്പർ വാങ്ങിച്ചോ. ഫോൺ വെച്ചു. കുഴഞ്ഞ് റോഡിൻ്റെ ഒരു ഓരത്തിരുന്നു. വ്യാഴാഴ്ച ദിവസം പത്താമുദയത്തിൻ്റെ തലേന്ന് കോർപ്പറേഷൻ്റെ സെഷനിൽ ചെന്നപ്പോൾ മുറിയിൽ സാറ് ഒറ്റയ്ക്കേ ഉള്ളൂ. തല കണ്ടപ്പോഴേ ഇൻസ്പെക്ടർ സാർ ഉറക്കെ ചോദിച്ചു, ഓ, ഇത് വലിയ പുതുമ. നമ്പർ കിട്ടിയാൽ പിന്നീട് ആരും ഈ വഴി വരാത്തതാ. രഘു കസേരയിൽ ഇരുന്നിട്ട് പറഞ്ഞു, പാലുകാച്ചലാ നാളെ.
ആ, നടക്കട്ടെ. അങ്ങനല്ല, സാർ കൂടി ഒന്ന് വരണം. നമ്മളോ? അയാൾ പുച്ഛത്തോടെ ചിരിച്ചു. വേണ്ടപ്പെട്ട ഒരു അഞ്ചാറ് പേര് അത്രയേ ഉള്ളൂ. ഓ, നമ്മളങ്ങനെ വേണ്ടപ്പെട്ട ആളൊന്നും അല്ല സാറേ, ഒപ്പിട്ടാ കഴിഞ്ഞു. അങ്ങനല്ല, സാറൊന്ന് കയറിയിട്ട് പോകണം, ഞാൻ ക്ഷണിക്കാൻ വന്നതാ. ഒരു ദിവസം വന്നതാണല്ലോ, അത് പരിശോധനയ്ക്കല്ലേ. വന്ന് ഒരു പിടി വറ്റ് കഴിക്കണം, ഒരാഗ്രഹമാണ്. നടക്കുന്ന കാര്യമല്ല സാറേ, നമ്മുടെ ഈ ഓട്ടത്തിനിടയിൽ. നാളെ ഏതെങ്കിലും ഒരു സമയത്ത് മതി, ഞാൻ കാത്തിരിക്കും. അത് അങ്ങനല്ല സാർ, സാറിൻ്റെ നമ്പർ ഒന്ന് സേവ് ചെയ്തിടണം. അയാൾ നമ്പർ പറഞ്ഞു കൊടുത്തു സേവ് ചെയ്യിച്ചു. രഘു എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ വിളിക്കും. പിറ്റേന്ന് മൂന്നാല് തവണ സാറിനെ വിളിക്കേണ്ടി വന്നു. ആദ്യത്തെ വിളിയിൽ തന്നെ നടക്കത്തില്ല സാറേ, ഓട്ടത്തില്ല എന്നങ്ങേര് പറഞ്ഞു. ദൂരെ എവിടെയോ നിൽക്കുകയാണെന്ന്. പിന്നെ വിളിച്ചപ്പോൾ എടുത്തില്ല. ഒരു മൂന്ന് മണിയായപ്പോൾ ഇങ്ങോട്ട് വിളിച്ചു. ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. രഘുവിന് സന്തോഷമായി. ഇല്ല സാർ, ഇപ്പോഴാ സൗകര്യം, ബന്ധുക്കൾ പോയി. ഉറപ്പാക്കാൻ വഴി ഒന്നുകൂടെ പറഞ്ഞു കൊടുത്തു. ഒരു മൂന്നര കഴിഞ്ഞപ്പോൾ സാറ് വന്നു. കോർപ്പറേഷൻ്റെ ജീപ്പ് റോഡിലിട്ടിട്ട് ഞങ്ങൾ ഇടവഴിയിലൂടെ വീട്ടിലേക്ക് നടന്നു. സാറ് പറഞ്ഞു, ഇതൊരു മണ്ടത്തരമാ, ഒരു മാരുതി വരുന്ന വഴിയെങ്കിലും. രഘു പറഞ്ഞു, ഓ, ലോൺ തീരുമ്പം എൻ്റെ ആയുസ് തീരും സാറേ, അതുറപ്പായത് കൊണ്ടാ. വീട്ടിൽ വന്നു കയറുമ്പോൾ നടയിലെ തെങ്ങിൻകുഴിയിൽ നിന്ന് മൂന്നാല് പട്ടികൾ എച്ചിലിൽ തിന്നോണ്ട് നിൽക്കുകയായിരുന്നു. വേഗം മതിൽ കെട്ടണം, സാറ് പറഞ്ഞു. രഘു പറഞ്ഞു, ഷൂസ് അഴിക്കേണ്ട, അകം നിറയെ പൊടിയാ. ആരുമില്ലേ? ഭാര്യയും മോളും ഇപ്പോഴങ്ങോട്ട് പോയതേ ഉള്ളൂ, അവൾക്കൊരു തലവേദന. സാറ് പറഞ്ഞു, എനിക്കൊരു ഗ്ലാസ് പായസം മതി. സാറ് ചോദിച്ചു, ഊണ് വെജിറ്റേറിയൻ അല്ലായിരുന്നോ? അതെ. എന്നിട്ട് ഇത്രയും പട്ടികൾ വന്ന് ചാപ്പാടടിക്കുന്നതാ അത്ഭുതം. വേസ്റ്റ് തിന്ന് തിന്ന് സിറ്റിയിലെ പട്ടികൾക്കെല്ലാം ഫുൾ നോൺ വെജ് വേണം, സിറ്റിയിലെ പിള്ളേരെ പോലെ. രഘു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാറിന് നല്ല നിരീക്ഷണബോധമാ, വായിക്കും അല്ലേ? ശരിക്ക് പണ്ട്, ഇപ്പോൾ നേരമാ പ്രശ്നം. ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ആഹാരം അടച്ചു വെച്ചിരുന്നു. രഘു വിളമ്പാൻ തുടങ്ങിയപ്പോൾ സാറു തടഞ്ഞു. പറഞ്ഞല്ലോ, ഒരു ഗ്ലാസ് പായസം മതി, കാറ്ററിങ് വയറ്റി പിടിക്കത്തില്ല. സന്തോഷത്തോടെ രഘു പറഞ്ഞു, അയ്യോ കാറ്ററിങ് അല്ല സാറേ, ഭാര്യ സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയതാ. രാത്രി മൊത്തം ഉള ഉറക്കമിളച്ച്. നമ്മുടെ വീട്ടിൽ വരുന്നവർക്ക് നമ്മുടെ തന്നെ നമ്മൾ തന്നെ വെച്ച് വിളമ്പണം, അതവൾക്ക് നിർബന്ധമാ. സാർ പറഞ്ഞു, തറവാട്ടി പിറന്നതായിരിക്കും അതാ. ഒരു പിടി കുഴച്ചിട്ട് സാർ ചോദിച്ചു, വിഷമൊന്നുമില്ലല്ലോ അല്ലേ? അയ്യോ സാറേ, ഒന്നിനെയും വിശ്വസിക്കാനാകാത്ത കാലമാ. തമാശ പറഞ്ഞതാ സാറേ, സത്യത്തിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. അയാൾ കഴിച്ചു തുടങ്ങിയപ്പോൾ രഘു ഷെൽഫിൽ നിന്നൊരു പുസ്തകമെടുത്തു. ഈ പുസ്തകം സാറിന് തരട്ടെ? എന്താ അത്? ചട്ടമ്പിസ്വാമി തിരുവടികളുടെ ജീവചരിത്രമാണ്. പറവൂർ ഗോപാലപിള്ള എഴുതിയതാ. ആര്? അയ്യോ അറിയത്തില്ലയോ?
നമ്മുടെ നടൻ ജനാർദ്ദനനില്ലയോ? ആര്? ഓ, നമ്മുടെ ജനാർദ്ദനൻ. പുള്ളിയുടെ അച്ഛനാ, വലിയ പണ്ഡിതനായിരുന്നു. ഓഹോ, അങ്ങേരുടെ ആ ഡയലോഗുണ്ടല്ലോ, ഷേ മറ്റേ നമ്മുടെ സി ബി ഐ ഡയറി കുറിപ്പില്ലേ, എനിക്കത് ഭയങ്കര. ഇത്തിരി സാമ്പാർ ഒഴിക്കട്ടെ? ഗ്യാസാ. എന്ന് ഇത്തിരി പുളിശ്ശേരി, ഒരു ശകലം. രഘു പറഞ്ഞു, ഈ പുസ്തകത്തിൽ രസമുള്ള ഒരു ഭാഗമുണ്ട്, ഒന്ന് വായിച്ചോട്ടെ. ഓ വേണ്ടെന്നേ, തലേ കയറത്തില്ല. അത്യാവശ്യമുള്ളത് മാത്രം വായിക്കാം. രഘു അനുവാദത്തിന് കാത്തു നിൽക്കാതെ വായിച്ചു തുടങ്ങി. ചട്ടമ്പി സ്വാമികൾ പല തമാശകളും കാണിക്കുമായിരുന്നു. ഒരു ദിവസം തിരുവനന്തപുരം പുത്തൻചന്തയിലുള്ള ഒരു സ്നേഹിതന്റെ വീട്ടിൽ സ്വാമി ഒരു സായാഹ്നത്തിൽ അപ്രതീക്ഷിതമായി കയറി ചെന്ന് ഇങ്ങനെ പറഞ്ഞു: എനിക്ക് ഇന്ന് പത്ത് നാൽപ്പത് പേർക്ക് ഒരു സദ്യ കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. രാത്രി എട്ട് മണിക്ക് വരാം. എട്ട് മണി മുട്ടിയപ്പോൾ തന്നെ സ്വാമി വന്നു. സ്നേഹിതൻ പറഞ്ഞു, എല്ലാം കാലമായി, ഇനി എല്ലാം വെക്കേണ്ട താമസമേ ഉള്ളൂ. എന്നാൽ പരിവാരങ്ങളെ വിളിക്കട്ടെ എന്ന് സ്വാമി ചോദിച്ചു. സ്വാമി പടിപ്പുര വരെ പോയിട്ട് മടങ്ങി വന്നു. ആഹാ, എന്തൊരത്ഭുതമാണിത്! അതിഥികളാരാ? പത്തമ്പത് പട്ടികൾ. പട്ടികളെല്ലാം സ്വാമികളുടെ ആജ്ഞാകരന്മാരായി കൂടിയിരിക്കുകയാണ്. ആഹാ, സാറ് മോരിറക്കിയിട്ട് പറഞ്ഞു, അത് കൊള്ളാമല്ലോ, രസമാ. രഘു തുടർന്നു. എല്ലാം വിളമ്പിക്കൊള്ളാൻ സ്വാമി പറഞ്ഞു. പട്ടികൾ എല്ലാം സദ്യക്കിരിപ്പായി. മനുഷ്യർ ചെയ്യുന്നതിനേക്കാൾ വിനയത്തോടെ. കഴിച്ചു തീർന്നപ്പോൾ സ്വാമി പട്ടികളോട് ഇങ്ങനെ പ്രസംഗം തുടങ്ങി. നിങ്ങളുടെ എച്ചിലെടുപ്പാൻ ഇവിടെ ആരുമില്ല. അതിനാൽ ഇലകളെല്ലാം കടിച്ചെടുത്ത് പുറത്തു കൊണ്ടുപോയി കളഞ്ഞ് തിരികെ വരിക. പട്ടികൾ അങ്ങനെ ചെയ്തു. സാറ് ഊറി ചിരിച്ചു. രഘു പറഞ്ഞു, ഇത്തിരി പായസം കൂടി, ശകലം ഇലയിൽ. രഘു വായന തുടർന്നു. എന്നിട്ട് ആതിഥേയനായ ഗൃഹനാഥനോട് സ്വാമി പറഞ്ഞു, ഈ രൂപങ്ങൾ ഇവിടെ പട്ടികളായിട്ടാണല്ലോ നിങ്ങൾക്ക് തോന്നുന്നത്. എന്നാൽ ഇവരുടെ പൂർവജന്മമോ? ഇവർ അത്രയും ഒരു കാലത്ത് തിരുവിതാംകൂറിലെ ഉദ്യോഗസ്ഥരായിരുന്നു. ഇവരെല്ലാം ഉദ്യോഗകാലത്ത് ചെയ്ത അഴിമതികളുടെയും അതിക്രമങ്ങളുടെയും ഫലമായി ഇതാ ഈ ജന്മത്ത് തെണ്ടിപ്പട്ടികളായി ജനിച്ചിരിക്കുന്നു. അഴിമതിയുടെ ശിക്ഷ ഇതാണ്. സാറ് കോരിക്കുടിച്ചുകൊണ്ടിരുന്ന പായസം സംശയത്തോടെ ഇലയിലേക്കിട്ടു. രഘു അത് ശ്രദ്ധിക്കാതെ തുടർന്നു. ദൈവം എല്ലാം കാണുന്നുണ്ട്, പക്ഷേ മനുഷ്യനൊന്നും കാണുന്നില്ല. അതിനാൽ അന്ന് പ്രതാപശാലികളും ഇന്ന് തെണ്ടിപ്പരിശകളായ ഇവരെ ഞാൻ നിങ്ങളുടെ അതിഥിയാക്കിയിരിക്കുന്നു. കൈ കുടഞ്ഞ് സാറ് മെല്ലെ എഴുന്നേറ്റു. ഓഹോ, അത് ശരി, എൻ്റെ അടുത്തോ? ഭ പട്ടി! രഘു ഒരു അലർച്ച അലറി. കൈയെത്തി ഇലമുറിക്കാനെടുത്ത പിച്ചാത്തി എടുത്ത് അവൻ്റെ കഴുത്തിൽ വെച്ചിട്ട് രഘു പറഞ്ഞു, എടുക്കടാ പട്ടി ഇല. അവൻ അനങ്ങിയില്ല. എടുക്കടാ. പിച്ചാത്തി അയാളുടെ കഴുത്തിലെ ഞരമ്പിൽ അമർത്തിക്കൊണ്ട് രഘു അലറി. അവൻ ഇലയെടുത്തു. നടക്കടാ. അവൻ ഇലയുമായി നടന്നു. ഇല പട്ടി തന്നെ കൊണ്ടുപോയി കളയണം. രഘു പല്ലു ഞെറുമിക്കൊണ്ട് തുടർന്നു. അങ്ങനാ സ്വാമി പറഞ്ഞത്, ഇടടാ അവിടെ. പട്ടികൾക്കുള്ള കുഴിയിൽ അവനത് കൊണ്ടിട്ടു. തിരിഞ്ഞു രൂക്ഷമായി രഘുവിനെ ഒന്ന് നോക്കി. പക്ഷേ അവൻ്റെ കണ്ണ് തളർന്നു പോയിരുന്നു. പിന്നെ മെല്ലെ എച്ചിൽ കൈയുമായി തലകുനിച്ച് നടന്നങ്ങ് പോയി.